നൂറ്റി മുപ്പത്തേഴാം നമ്പർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two award വിതരണം സംഘടിപ്പിച്ചു. മുസരിസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു. നൂറ്റി മുപ്പത്തേഴാം നമ്പർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സംഘം മെമ്പർമാരുടെ മക്കൾക്ക് ക്യാഷ് അവാർഡും മെമന്റോയും വിതരണം ചെയ്തു. ആളന്തുരുത്ത് മുസരിസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് വൈപ്പിൻ M L A K N Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ആദരിക്കുകയാണ്. ഈ ഉന്നത വിജയം നേടിയ എല്ലാ കുട്ടികളെയും ഞാൻ പ്രത്യേകമായി അവരെ അഭിനന്ദിക്കുകയാണ്. അഭിനന്ദനത്തിന്റെ ആയിരം ആയിരം പൂച്ചെണ്ടുകൾ അവർക്ക് അർപ്പിക്കുകയാണ്. അവരുൾപ്പെടെ ഇവിടെ മറ്റ് ക്യാഷ് അവാർഡെല്ലാം ഏറ്റു ക്യാഷ് അവാർഡെല്ലാം ഏറ്റുവാങ്ങുന്ന കുട്ടികൾ ഉൾപ്പെടെ വിദ്യാഭ്യാസത്തിന്റെ വിശാലമായ മേഖലകളിലേക്ക് പറന്നുയരാൻ അവർക്ക് എല്ലാ വിധത്തിലുമുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ. അതിന് തീർച്ചയായിട്ടും ഒരു പ്രചോദനമായി നമ്മുടെ ഈ സായാഹ്നം മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് ഇ പി തമ്പിയുടെ അധ്യക്ഷതയിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദനും എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം block panchayat vice president K S സനീഷും നിർവഹിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ബാങ്ക് അംഗങ്ങളുടെ പ്രൈമറി, സെക്കൻഡറി ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് യൂണിഫോം വാങ്ങുന്നതിനുള്ള സാമ്പത്തിക സഹായം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബാബു തമ്പുരാട്ടി വിതരണം ചെയ്തു. Bank vice president T P Krishnan, board മെമ്പർമാരായ P R Prasad, Sajeev Kallupurath, Geetha Milton, Baiju V S, Sreejith N Gopinath, Jayasree Omanakuttan, Noushad, Babita Binoj, Ratheesh Pallithara, E P Jishnu, bank secretary V S Bindu തുടങ്ങിയവർ സംസാരിച്ചു.
വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ പ്രൈമറി, സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ഒരുപോലെ വിദ്യാഭ്യാസ സഹായം നൽകാനായിട്ട് നമുക്ക് ഈ വർഷവും കഴിയുന്നു എന്നതിൽ എനിക്കും എൻ്റെ സഹപ്രവർത്തകർക്കും ബാങ്ക് ജീവനക്കാർക്കും ഏറെ സന്തോഷമുണ്ട്. അപ്പൊ ഇതിലേക്ക് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങളെല്ലാം ഉദ്ഘാടനം ചെയ്യുമ്പോൾ സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ചും അതുപോലെ വിദ്യാർത്ഥികളുടെ ഭാവി നിർണ്ണയിക്കുന്നതിന് സമകാലികമായിട്ട് സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ഉദ്ഘാടകൻ തുടർന്ന് വരുന്ന ക്ലാസ് ചെയ്യുന്നുള്ള.
പ്രശ്നങ്ങളെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇടം കൂടിയാണ് സഹകരണ ബാങ്ക്. ഒരു കാലഘട്ടത്തിനകത്ത് വട്ടിപ്പലിശക്കാരുടെ ഇടത്തു നിന്നും നാടിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് ഭൂമി സ്വന്തമായി ഒരു കിടപ്പാടം കിട്ടിയപ്പോ.